ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ചില യാത്രാ നിമിഷങ്ങൾ വരയ്ക്കാൻ പോകുന്നതാണ്.
ഇത് എൻ്റെ മാമൻ്റെ സുഹൃത്താണ് കേട്ടോ. പിന്നെ മാമനുണ്ട്, പിന്നെ എൻ്റെ സുഹൃത്തുമുണ്ട്. എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. പിന്നെ പോകുന്ന ഡെസ്റ്റിനേഷൻ പറയുന്നില്ല, സസ്പെൻസാണ്. പിന്നെ നല്ലൊരു ഇളം ചൂടുള്ള തിളങ്ങുന്നൊരു കാലാവസ്ഥയാണ്. സുഹൃത്തിൻ്റെ ചിത്രം എൻ്റെ സ്കെച്ച് ബുക്കിലേക്ക് പകർത്തി. പിന്നെ ഇന്ന് എൻ്റെ ചാച്ചാൻ്റെയും ആൻറ്റീൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, അതുകൊണ്ടാണ് ഇത്രക്കും സന്തോഷം. ആനിവേഴ്സറിക്ക് വേണ്ടി ഞാൻ ഗിഫ്റ്റ് ചെയ്തു. അപ്പോൾ ഹാപ്പി ആനിവേഴ്സറി. അപ്പോൾ ഒരു ചിത്രമാണ് ഗിഫ്റ്റ് ചെയ്തത്. അപ്പോൾ അതിലുള്ള രണ്ട് ചോക്ലേറ്റിനും ഞാൻ വരച്ചു. പോകുന്ന വഴിക്ക് സൈഡൊന്നും നിർത്തി, കാരണം വേറെ സുഹൃത്തുക്കളെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഫ്ലാഗ് വെക്കാനുള്ള കാരണം ഇന്നൊരു പ്രത്യേക ദിവസമാണ്, UAE national day ആണ്. ശേഷം അവർ ഭക്ഷണം കൊടുന്നു, ഞങ്ങളത് കഴിച്ചു. അത് ക്യാമറയിൽ പകർത്താൻ മറന്നുപോയി. ഒരു കുട്ടി ഉണ്ടായിരുന്നു, ആ കുട്ടിയെ ഞാൻ വരച്ചു. അങ്ങ് മലമുകളിലൊന്ന് നോക്കിയേ. അപ്പോൾ യാത്ര ചെയ്യുന്ന സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അത് ലിവ ഫെസ്റ്റിവലാണ്, ഒരു മരുഭൂമി നഗരം. ആ മലമുകളിലുള്ള ലിവ എന്ന ബോർഡ് ഞാൻ ചിത്രത്തിലൂടെ പകർത്തി. ഇവിടുത്തെ കാഴ്ച എന്ന് വെച്ചാൽ ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് കാഴ്ച. അതായത് ഒരു വണ്ടി പ്രാന്തന്മാർക്കുള്ള ഒരു ബെസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് 100% ആണ്. കണ്ടില്ലേ, അതായത് ഫുള്ള് ഡെസേർട്ടാണ്. കണ്ടില്ലേ, അതാ ക്ലൈമ്പിങ് ചെയ്യുന്ന ഹിൽ ക്ലൈമ്പാണ്. ഫുള്ള് വണ്ടികൾ, ധൈര്യമുള്ളതും അതായത് ഇഷ്ടമുള്ള ആൾക്കാർക്കും ഇവിടെ വന്ന് എന്താ പറയുക ക്ലൈംബ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരു വൈബ് പ്ലേസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും ആ വണ്ടി കാഴ്ചകൾ ഞാൻ ചിത്രത്തിലൂടെ പകർത്തി. ഇനി രാത്രിയുള്ള കാഴ്ചകളാണ് അവിടുത്തെ. പിന്നെ ചായ ഉണ്ടാക്കാൻ വേണ്ടി ജഗ്ഗിൽ ചായ ഉണ്ടാക്കി. പിന്നെ ഓംപ്ലേറ്റ് ഉണ്ടാക്കി. നല്ല ചൂട് ചൂട് ഓംപ്ലേറ്റുകളും ചായയും ഈ രാത്രി മരുഭൂമിയിൽ എന്ത് രസമാണ്. അതും ചിത്രത്തിലൂടെ പകർത്തി ഞാൻ. എല്ലാ ഐറ്റംസും വണ്ടിയിലുണ്ടായിരുന്നു. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അടുപ്പും ഗ്യാസ് അടുപ്പും പിന്നെ ഒരുപാട് സ്പെഷ്യലുണ്ട് കേട്ടോ. അങ്ങനെ ഓംപ്ലേറ്റ് ബ്രെഡ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു അടിപൊളി സാധനമായിരുന്നു. വളരെ ചൂടുണ്ടായിരുന്നു കഴിക്കുമ്പോൾ. എല്ലാവരും ഒന്നിച്ചിട്ടാണ് കഴിച്ചത്. പിന്നെ ഒരു നല്ല കടുമണി പോലത്തെ ഒരു അടിപൊളി ചായ ആയിരുന്നു, ചൂട് ചൂട് ചായ. അതും ഞാൻ വരച്ചു. അവസാനം തിരിച്ചു വന്നു. ഇത് മുറിയിലുള്ള കാഴ്ചയാണ്. മിറർ നോക്കി ഞാൻ ഒരു തംസം എടുത്തു, അതും ഞാൻ വരച്ചു. അങ്ങനെ യാത്ര അവസാനിച്ചിരിക്കുന്നു. ഇതാണ് ഞാൻ പകർത്തിയ കലയുടെ ഡയറി. എങ്ങനെയുണ്ട് ഇന്നത്തെ യാത്ര? അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത മനോഹരമായ വീഡിയോ കാണുമ്പോഴേക്കും ബായ്.